നമസ്കാരം. തനിക്ക് മുസ്ലിങ്ങളോട് വിദ്വേഷവും വിരോധവുമാണെന്ന് കരുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് മറുപടിയുമായി മുൻ D G P T P Senkumar. സർവീസിൽ നിരവധി മുസ്ലിം സഹോദരന്മാരുമായി അടുത്തിടപഴകുകയും സുഹൃത്ത് ബന്ധം സൂക്ഷിക്കുകയും ചെയ്ത താൻ എന്തുകൊണ്ട് ഇപ്പോൾ ഒരു ഹിന്ദുത്വവാദി ആയിരിക്കുന്നുവെന്നാണ് സെൻകുമാർ വിശദീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ താൻ Crime Branch D I G ആയി ചാർജ് എടുത്ത ശേഷം ജമായത്തുൽ ഇസ്ലാനിയ എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ ആക്രമണ കേസുകളെക്കുറിച്ച് അന്വേഷിച്ചുവെന്നും ആ ഗ്രൂപ്പ് നടത്തിയ ആറ് കൊലപാതകങ്ങളും മറ്റു കേസുകളും തങ്ങൾ കണ്ടുപിടിച്ചുവെന്നും സെൻകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. സുന്നി ടൈഗർ ഫോഴ്സിൽ നിന്ന് രൂപം കൊണ്ട ജമായത്തുൽ ഇസ്ലാനിയുടെ സെയ്ദലവി അറ്റ് അൻവാരി എന്ന ആളുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ആദ്യ കുറ്റകൃത്യമാണ് ചേകന്നൂർ മൗലവിക്കെതിരെ നടന്നത്. രാജ്യം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുന്നതിന് ശക്തമായ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലും വിദേശത്തും കേന്ദ്രീകരിച്ച് നടത്തുന്ന കാര്യം താൻ മനസ്സിലാക്കിയതാണെന്ന് അദ്ദേഹം കുറിപ്പിൽ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ജനസംഖ്യ വർധനവുണ്ടാക്കുന്നതിന് നടപടികൾ വേണമെന്ന് സെയ്ദലവി അറ്റ് അൻവാരി എന്നയാളുടെ തൃശ്ശൂരിലെ ഓഫീസിൽ രേഖകൾ ഉണ്ടായിരുന്നതാണ്. അതിന്റെ ഭാഗമായി തന്നെ അന്യമതങ്ങളിലെ കഴിയുന്നത്ര പെൺകുട്ടികളെ മതം മാറ്റി മുസ്ലിമുകളാക്കണമെന്നും അതേസമയം മുസ്ലിം സ്ത്രീകളുമായി ഏതെങ്കിലും വിധത്തിലുള്ള ബന്ധമുള്ള അന്യമതക്കാരായ പുരുഷന്മാരെ ഇല്ലാതാക്കണമെന്നും അവർ തീരുമാനിച്ചിരുന്നു. വാസ്തവത്തിൽ മണി, താമി, രാജേഷ്, മോഹനചന്ദ്രൻ, സുനിൽകുമാർ തുടങ്ങിയുള്ളവരുടെ കൊലപാതകങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. അക്കാലത്തിന് മുൻപായി തന്നെയാണ് സിനിമാ തിയേറ്ററുകൾ കത്തിക്കുന്ന സംഭവങ്ങൾ മലബാർ പ്രദേശങ്ങളിൽ വ്യാപകമായി ഉണ്ടായിരുന്നത്. അതുപോലെ മുസ്ലിം വിവാഹങ്ങളിൽ വീഡിയോ ഉപയോഗിക്കുന്നതിന് പോലും ഒരു വിഭാഗം വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. മുസ്ലിം ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ഇതിൻ്റെയൊന്നും ഭാഗമായിരുന്നില്ലെങ്കിലും അവഗണിക്കാനാകാത്ത ഒരു വിഭാഗം ഇത്തരം പ്രവർത്തനങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിക്കാതെ ഇവരെ പിന്താങ്ങുന്നതും മനസ്സിലാക്കാനാവുന്നതായിരുന്നു. സിമിയുടെയും നാദ ഡിഫൻസ് ഫോഴ്സിൻ്റെയും നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ടിൻ്റെയും I S എസിൻ്റെയും പി ഡി പിയുടെയും പി എഫ് ഐയുടെയും പ്രവർത്തനങ്ങൾ, അവരുടെ രഹസ്യമായ പ്രവർത്തനങ്ങൾ നന്നായി അറിയാൻ പറ്റിയിട്ടുള്ള ഒരാളാണ് ഞാൻ. മറ്റു സമൂഹങ്ങളിൽ സ്വാധീനമുണ്ടെന്ന് കരുതുന്നവരുടെയും അങ്ങനെ വളർച്ച പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്നവരെയും ഇല്ലാതാക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെയുണ്ട്. എന്തിനേറെ മൂവാറ്റുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് സാറിന്റെ കൈയും കാലും വെട്ടിയ സംഘത്തിലെ ചില പ്രതികളെ തിരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചെടുക്കാൻ പോലുമുള്ള പിന്തുണ അവർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ ദേശീയതയോടുള്ള എതിർപ്പും വിദേശത്തെ തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധവും വളരെ വ്യക്തമായിരുന്നുവെന്ന് സെൻകുമാർ കുറിച്ചു. ഹൈന്ദവ ഗ്രന്ഥങ്ങളെക്കാൾ ഞാൻ ഏറെ വായിച്ചിട്ടുള്ളത് ഖുറാൻ എന്ന മുസ്ലിം മതത്തിന്റെ പരിശുദ്ധ ഗ്രന്ഥമാണ്. അറബിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും പരിഭാഷപ്പെടുത്തിയ ഖുറാൻ ഞാൻ പലവട്ടം വായിച്ചിട്ടുണ്ട്. അതിലെ ഇരുന്നൂറിലധികം ആയത്തുകൾ വാസ്തവത്തിൽ എനിക്ക് ഭയം ഉളവാക്കുന്നവയാണ്. അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കാനാകുക? ഇതേപോലെ ബൈബിളും ഞാൻ വായിച്ചിട്ടുണ്ട്. മിക്കവാറും തൊണ്ണൂറ് ശതമാനത്തിലേറെ റോമൻ കാത്തലിക് വിഭാഗക്കാരുണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. കുട്ടിയായിരിക്കുമ്പോൾ അവരോടൊത്ത് പുൽക്കൂടുണ്ടാക്കുന്നതിനും പള്ളിപ്പെരുന്നാളിനും മറ്റും ധാരാളമായി പങ്കെടുത്തിരുന്നു. എന്നാൽ ഓണത്തിന് തൃക്കാക്കര അപ്പനെ വെക്കുന്നതിനോ അതുപോലുള്ള മറ്റു കാര്യങ്ങളിലേക്ക് എൻ്റെ കൂട്ടുകാരായിരുന്നവർ വരാറുണ്ടായിരുന്നില്ല എന്നത് ഞാൻ ശ്രദ്ധിക്കാറ് പോലുമില്ലായിരുന്നു. പ്രൈമറി ക്ലാസ്സിലും ഹൈസ്കൂളിലും ഡിഗ്രി തലം വരെയും ക്രിസ്ത്യൻ സ്കൂളുകളിലും കോളേജിലുമാണ് ഞാൻ പഠിച്ചു വളർന്നത്. അവർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ കണ്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. എന്നാൽ പിന്നീട് പലപ്പോഴായി അവരിലെ ചില വിഭാഗങ്ങൾ ദാരിദ്ര്യത്തെയും മറ്റ് ദുസ്ഥിതികളെയും സേവനത്തിന്റെ ഭാഗമായി പരിഹരിച്ച് അത് മതമാറ്റത്തിനുള്ള ഒരു ഉപാധിയായി വളർത്തുന്നവരെയും ഞാൻ കണ്ടു. മുസ്ലിം മതവിഭാഗത്തിൽ ക്രിപ്റ്റോ മുസ്ലിംസ് ആരും ഉണ്ടായിരിക്കാനിടയില്ല. മുസ്ലിം മതവിഭാഗത്തിൽ എത്രയോ ഉപവിഭാഗങ്ങളും പരസ്പരം മോസ്കുകളിൽ കയറാത്തവരുമുണ്ട് എന്ന് എനിക്കറിയാവുന്നതാണ്. ഉദാഹരണത്തിന് തങ്ങൾ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഔസാൻ വിഭാഗത്തിൽപ്പെട്ട മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. മുസ്ലിം മതത്തിനോടോ മറ്റേതെങ്കിലും മതവിഭാഗത്തിനോടോ അതിലുള്ള ആരോടെങ്കിലുമോ എനിക്ക് വ്യക്തിപരമായ യാതൊരു വിദ്വേഷവുമില്ല. ഇത്രയും കാര്യങ്ങൾ ഞാൻ എഴുതിയത് ആരെയെങ്കിലും പ്രീണിപ്പിക്കാനല്ലെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പ് അല്പം നീണ്ടതായതിനാൽ അതിലെ പ്രസക്തമായ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരുന്നത്.